സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, നമുക്കായി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹാലിയ പലപ്പോഴൊക്കെ അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഹാലിയ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, രോഗങ്ങളുടെ അവസ്ഥയിൽ, ഹാലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ, ദൈവമേ അപ്രകാരം പലവിധമായിട്ടുള്ള ജീവിത പ്രതിസന്ധികളിലൊക്കെ കർത്താവ് സ്തോത്ര അ- അത്ഭുതകരമായി അതിശയകരമായി എന്റെ ദൈവം വിടുവിച്ച് ദൈവമേ ആ ദൈവമേ ആ കൃപയെ ഓർത്ത് നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഹാലലുയ. ദൈവമേ ഹാലലുയ, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഈ ദൈവത്തെ ഹാലലുയ നന്ദിയോടെ സ്തുതിപ്പാൻ, ഹാലലുയ ദൈവമേ ആരാധിപ്പാൻ അടിയങ്ങൾക്ക് നിൽക്കുന്ന നല്ല അവസരത്തിനായി ഹാലലുയ ജീവിതത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ഈ ദൈവത്തെ ഹാലലുയ മറ്റുള്ളവരിലേക്ക് എത്തിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ത്യത്തോളം നിനക്കായി ദൈവമേ നിലനിൽപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.